സാറ് വളരെയധികം ആൾക്കാരെ, അവധൂതന്മാരെ കണ്ടിട്ടുണ്ട്. അതിൽ ആദ്യമായി കണ്ടയാളും അപ്പോൾ അവിടെ ഉണ്ടായ അനുഭവം ഒന്ന് വിവരിക്കണം.
അത് പറയണം, ആദ്യമായി കാണുന്ന അവധൂതനെ പറയണം. ഞാൻ എൻ്റെ വീടിനടുത്ത് താമസമുള്ള ഒരു ശ്രീധരൻ പറഞ്ഞ ഒരാൾ ഗവൺമെൻറ് ബസ് അല്ല ഈ പ്രീമിയർ ബസ് എന്ന് പറയുന്ന പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്ത ആളാണ്. അദ്ദേഹം 86 ജൂലൈയിൽ ഈ കർക്കിടക മാസത്തിൽ ബലിയിടുന്ന ദിവസം തലേദിവസം എൻ്റെ 2 ദിവസത്തിന് മുമ്പ് എൻ്റെ സംസാരിച്ചു, നമുക്ക് കന്യാകുമാരി വരെ പോകാമോ, ബലി എനിക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ, ഞാൻ ഇവിടെയാണ് എല്ലായിടത്തും തിരുവല്ലത്തും ശംഖുമുഖത്തൊക്കെ ഇടുന്നത്, എനിക്കിപ്പം മനസ്സിൽ തോന്നി അവിടെ ചെന്ന് ബലിയിടണമെന്ന് തോന്നി, അപ്പം നീ കൂടെ കൂട്ടുവരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടിനും കൂടെ ഇവിടെ നിന്ന് സെക്കൻഡ് ഷോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സെക്കൻഡ് ഷോ എല്ലാം കണ്ടിട്ട് അവിടെ നിന്ന് നേരെ കിള്ളിപ്പാലം മുക്കി വന്നിട്ട് അവിടെ നിന്ന് ബസ് ചെന്നതും ബസ് വന്നു കന്യാകുമാരി പോയി. അപ്പോൾ നേരം വെളുത്തു അവിടെ ചെന്നപ്പോൾ ഒരു 4 മണിയാവും. അപ്പം നീ ഇവിടെ നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കുളിച്ചിട്ട് ഇവിടെ തന്നെ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കടലിൽ ചെന്ന് ഞാൻ കുളിച്ചിട്ട് വന്ന് ഇവിടെ വെളിയിൽ നിന്ന് ഇദ്ദേഹത്തിനെ കാത്തു നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അപ്പം നേരം പരപരാ വെളുത്തു. അപ്പോൾ ആളുകളെല്ലാം കൂടെ എന്നെയും ആ സൈഡിൽ വെളിയിൽ നിൽക്കുകയാണ്. കാരണം ഇദ്ദേഹമായിട്ട് ഒന്നിച്ച് അമ്പലത്തിൽ പോയി ദേവിയെ കാണാമെന്നാണ് വിചാരിച്ച് നിന്നത്. അപ്പോൾ ആളുകളിങ്ങനെ ഇതായിട്ട് ഓടിയപ്പോൾ ഞാനും ഒരാളുടെ ജീവൻ നിന്നു പോയാ എന്ന് പറഞ്ഞിട്ട് അവരെ എൻ്റെ അടുത്ത് സംസാരിക്കാതെ അവരങ്ങ് പോയി. അപ്പോൾ അവരെ ഈ ആകാംക്ഷ കണ്ടപ്പോൾ ഞാനും അവരെ പുറകെ പോയി നേരെ പടിഞ്ഞാറേ നടയിൽ ചെന്നു. അത് ഏത് നടയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എവരെ ഓടി ചെന്നപ്പോൾ ഒരു ഭയങ്കര വൃത്താകൃതിയിൽ ഒന്നിന് പുറകെ ഒന്നിന് പുറകെ 50ഓളം ആൾക്കാർ തടിച്ചു കൂടിയിരിക്കുകയാണ്. അകത്ത് കുറേ ഗ്യാപ്പ് കാണും. എന്തായാലും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നെരുങ്ങി പിതുങ്ങി കയറി എന്താണ് ആ അവിടെ നടക്കണമെന്ന് അറിയണമെങ്കിലും പറഞ്ഞ് നോക്കി. അപ്പോൾ ബലി ഇട്ടവരുണ്ട്, ബലി ഇടാൻ പോണ ആൾക്കാരുണ്ട്, ഇത് കാണാൻ വന്നിരിക്കുകയാണ്. എന്നിട്ട് അവരൊക്കെ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോഴാണ്, കണ്ടിട്ട് ഇറങ്ങി പോകുമ്പോഴാണ് നമ്മൾ ആ ഗ്യാപ്പിൽ കയറണത്. ചെന്നപ്പോൾ ഒരു 10-100 പട്ടികളെ ഇടയിൽ ഒരു അമ്മ ഇരിക്കുകയാണ്. ആ മായമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പോഴൊന്നും അറിഞ്ഞൂടാ. അപ്പം ഞാൻ നോക്കി ഒരു ലങ്കോട്ടി പോലെ ഉടുത്തിരിക്കുള്ളൂ, ശരീരത്തിലൊന്നുമില്ല. അപ്പോൾ ആളുകളെല്ലാം എത്തിപ്പിടിക്കുന്നുണ്ട്. മാത്രമല്ല അതിഭയങ്കരമായ അതിശയം ഞാൻ കണ്ടത്, ഈ ഇവർ പട്ടികൾ ഇരിക്കണതിൻ്റെ ഔട്ട്സൈഡ് അത്രയും രാവിലത്തെ പലഹാരങ്ങൾ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുകയാണ്. പൊറോട്ട, അപ്പം, ഇഡലി, ദോശ എന്ന് വേണ്ട സകല ഫുഡുകളും ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. എല്ലാം സ്റ്റീൽ പാത്രങ്ങളിലാണ്. അന്ന് ഈ പേപ്പർ പ്ലേറ്റൊന്നും ഇല്ല. അതൊക്കെ ഇങ്ങനെ കാണുകയാണ്. അതിനകത്താണ് കുറേ അത് നടക്കാൻ വയ്യാതെ ചെള്ള് പിടിച്ച പ്രായമുള്ള പട്ടി മുതൽ കൊച്ചു കുട്ടികൾ വരെയുണ്ട്.
ഇവരിങ്ങനെ ഇത്രയും പേരെ കൊണ്ടുവന്നു ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ എല്ലാവരും ഈ അമ്മയെ തൊടാൻ നോക്കുകയാണ്. അടുത്ത് ചെന്ന് തൊടാൻ നിൽക്കുമ്പോഴത്തേക്കും അവർ തൊടുന്നത് പട്ടിയായിരിക്കും. അവരെ സ്പർശിക്കാൻ പറ്റാത്ത ഒരവസ്ഥ അവിടെ വന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചിട്ട് പിന്നെ എൻ്റെ ശ്രദ്ധ അതൊക്കെ മാറി. ഇതെന്ത് തൊടാൻ വരാതിരിക്കണത്? ആ അമ്മയെ കാണാൻ അവർ ശരീരത്തിൽ ഒരഴുക്കുമില്ല. ഈ മണ്ണിൽ കിടക്കുന്ന ആ ചെറിയ ആ മണൽ പറ്റിയ ഇത് മാത്രമേ അവരെ ലങ്കോട്ടിക്കുള്ളൂ. അവരുടെ ദേഹത്തും കുറുകിലൊക്കെ മണ്ണും ഇരിപ്പുണ്ട്. പിന്നെ ഈ പട്ടികളൊക്കെ കയറി ദേഹത്തൂടെയൊക്കെ അങ്ങ് മറിയാണ്. പട്ടികളുടെ സ്നേഹമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മനുഷ്യൻ്റെ അടുത്ത് കാണിക്കുന്നത് പോലെ തന്നെ നമ്മളെ പോലെ കാണിക്കുന്ന ആൾക്കളെയല്ല പട്ടി അവരോട് കാണിക്കുന്നത്. അങ്ങനെ ഒരു ഭയങ്കര കൺസെപ്റ്റ് അവർക്കുണ്ടായിരുന്നു. അതിങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോഴും എല്ലാവരും ശ്രമിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്, തല കുമ്പിട്ടിരിക്കുകയാണ്, ആർക്കും മുഖം കൊടുക്കുന്നില്ല. അവസാനം ഞാൻ പയ്യെ ഇറങ്ങി വന്നു. കാരണം മറ്റേ ആൾ വിഷമിക്കുമല്ലോ എന്നെ കാണാതെ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് അവിടെ പോയി. അവിടെ പോയപ്പോൾ അദ്ദേഹം അവിടെ കിടന്ന് പരവേശപ്പെടായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ കോവിൽ കയറി തൊഴുത് ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ടെന്ന് കാണിച്ചു. അദ്ദേഹത്തിനെ വിളിച്ച് കാണിക്കാൻ കൊണ്ടുവന്നപ്പോൾ അവിടെ ആരുമില്ല, പട്ടികൾ പോലും അവിടെ ഇല്ല. അപ്പോൾ അന്വേഷിക്കാൻ പറയണ അത് അന്ത താത്ത ഇറങ്ങി എന്താ ഉള്ളിലെ പോച്ചെന്ന്, കടലിൻ്റെ ഇറങ്ങി പോയത്.
കടലയാണ്.
പിന്നെ ചോദിച്ചാൽ പറഞ്ഞു അത് നമുക്കൊന്നും അറിഞ്ഞൂടാ, ഇപ്പം ഈ ഇടയ്ക്ക് വന്ന ഒരമ്മയാണ്, പക്ഷെ ഇത്രയും പ്രശസ്തി വന്നത് റോഡിൽ വെച്ച്, ഇവർ കടപ്പുറത്ത് കിടക്കായിരുന്നു, റോഡിൽ വെച്ചൊരു പട്ടിക്കുട്ടി എടുത്ത് ചാടി വണ്ടി കയറി വയറ് പൊട്ടി കുടമെല്ലാം കൂടെ വെളി വന്നു. ഇവർ ഈ കോവിലിൻ്റെ നടയിൽ കൂടെ പിറകെ കൂടെ ഓടി ഓടി റോഡിൽ ചെന്ന് കൊച്ചിനെ എടുത്ത് ഇതെല്ലാം വാരി അതിനകത്തിട്ടിട്ട് അവരെ ലങ്കോട്ടി തന്നെ വലിച്ച് കീറി എടുത്ത് കെട്ടിയിട്ട് മടിയിരുത്തി തടവി തടഞ്ഞ് പെരട്ടത്തിൽ അടിയും കൊടുത്ത് ഓടണം. അവർ ആ പട്ടിയങ്ങ് ഓടി. അതിന് ശേഷമാണ് ഈ അമ്മയുടെ അടുത്ത് ഇത്രയും പട്ടികൾ വരുന്നതൊക്കെ എന്നൊക്കെ പറഞ്ഞ് മായിയമ്മ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. പക്ഷേ മായിയമ്മ എന്ന് പറഞ്ഞ ഒരാൾ കൊട്ടാരം എന്ന് പറഞ്ഞ സ്ഥലത്ത് കോമ്പസ്വാമിയുടെ ശിഷ്യത്തിയുണ്ട്. അവർ 1939 സമാധിയായവരാണ്. പട്ടാളസ്വാമി എന്ന് പറയുന്ന ആളാണ് സമാധി ഇരുത്തിയത്. കാരണം അവരുടെ ഗുരുവാണ് കോമ്പൈ സ്വാമിയുടെ. ആ കോമ്പൈ സ്വാമിയുടെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ആളാണ് ഈ പറയുന്ന സ്വയംപൂർണാനന്ദ സ്വാമിയായ പട്ടാളസ്വാമി പുന്നക്കാമോളിൽ സമാധിയായത്. അദ്ദേഹമാണ് ഈ കോമ്പസ്വാമിയെ സമാധി ഇരുത്തിയതും അദ്ദേഹത്തിൻ്റെ ശിഷ്യത്തിയായ ഈ കൊട്ടാരത്തിൽ എന്ന് മായമ്മയെ ഇരുത്തിയത്. അപ്പോൾ പൂയപ്പുരയുള്ള ഗോപാലുള്ള സ്വാമി എന്നുള്ള ആൾ ഇദ്ദേഹത്തിനെ കാണാൻ ചെല്ലും, ഇവരെ അമ്മയെ കാണാൻ ചെല്ലും. അമ്മ 5.5 അടി പൊക്കമുള്ളൊരു നല്ല വണ്ണമുള്ള അമ്മയാണ്. ആ അമ്മ ഈ ഗോപാലസ്വാമിയെ ഡീപ്പി തട്ടിക്കൊണ്ടാണ് കൊണ്ട് നടക്കുന്നത്. പിന്നെ അവിടുത്തെ ആളിലൊക്കെ പെട്ട് ചിലപ്പോൾ നിർമ്മാണത്തിൽ നടക്കും, അവർക്ക് ശരീരബോധമൊന്നുമില്ല. ചിലപ്പോൾ ഇങ്ങനെ അവരിങ്ങനെ പറന്ന് നടക്കും. പക്ഷേ ഇതൊന്നും ഞാൻ കണ്ടില്ല. ഈ വിഷയം ഞാൻ അങ്ങനെ അമ്മയെ കണ്ടു. അവിടെ ചോദിച്ചപ്പോൾ അവിടെ നടയിൽ ഒരു പാർട്ടിയെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞാണ് ഇത് എവിടെ നിന്ന് വന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഇത് വലിയ ശക്തിയുള്ളതാണ്. ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ നടന്നു. നടന്ന സമയത്ത് ഈ പിന്നെ ഇതിങ്ങനെ ചില കടകളിലൊക്കെ അവർ കടയിലൊക്കെ ചെന്ന് ആഹാരം കൊണ്ട് കൊടുക്കും, അതൊന്നും എടുക്കില്ല. പിന്നെ അവർ പറയണം ഈ പട്ടിയുടെ എടുത്തോളാൻ പറയണം, അപ്പോഴേ പട്ടിയിലെടുക്കും. അതുവരെ ഈ പട്ടിയെ വെച്ചിട്ട് ആരും എടുക്കില്ല, അപ്പോഴേ എടുക്കുള്ളൂ. പിന്നെ ഒരു കടയിലെങ്ങാണ്ട് കയറി ചെന്ന് അവർ ആ അവിടെ വച്ചേക്കണ സാധനം തന്നെ എടുത്ത് കുറേ കടിച്ചെടുത്തിട്ട് കളഞ്ഞിട്ട് പോയി. അയാളൊക്കെ വലിയ നിലയിലാണ്.
ഓ, അവിടുത്തെ ഹോട്ടലുകളിലൊക്കെ രാവിലെ തന്നെ കയറും, തോന്നിക്കഴിഞ്ഞാൽ കയറും.
അത് തന്നെ വേറെ അപ്പോൾ കാത്തിരിക്കണം.
അവർക്ക് കയറാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വന്ന് ആദ്യമായി കാണുന്ന ആൾ ആ അമ്മയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ ഫെബ്രുവരിയിലും സേലത്ത് ഇളയരാജ കൊണ്ടുപോയി, സേലത്ത് കൊണ്ടുപോയി സമാധിയായി അമ്മ. അങ്ങനെ ഞാൻ പല പ്രാവശ്യമൊക്കെ പോയി. എനിക്ക് ഇളങ്കോവനെന്ന് പറഞ്ഞ് ശിവഗംഗയിലുള്ളൊരു പയ്യൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഈ തിരുവണ്ണാമലയിൽ പോകാൻ ഒരു ഭാഗ്യം എനിക്ക് പോകണമെന്നൊരു ഈ കിഴക്കേക്കോട്ടയിലുള്ള ഒരു ശബരി പോറ്റി എന്നുള്ളൊരു ജ്യോത്സ്യമുണ്ട്. അപ്പം ഞാൻ ഈ എല്ലാ ജ്യോത്സ്യം പറയുന്നതും കാണാൻ പോലെ അദ്ദേഹം ദൈവജ്ഞനെ പോലെയുള്ള ആളാണ്. ദൈവജ്ഞൻ എന്ന് പറയണത് ദൈവത്തിൻ്റെ കാര്യങ്ങളും പറയുന്ന ആളിനെയാണ് ദൈവജ്ഞൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതിന് കഴിവൊക്കെ ഉള്ളൊരു ബ്രാഹ്മണ ശ്രേഷ്ഠനാണ്. അദ്ദേഹത്തിനെ കാണാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, തൃശ്ശൂരിൽ പോയിട്ട് അവിടെ ഒരു ഭയങ്കര ഒരു ഇതുണ്ട്, മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്, അതിനെയും കണ്ടിട്ട് വരണ വഴിക്ക് ഇറങ്ങി ഇവിടെ വന്നിട്ട് തിരുവണ്ണാമലയിൽ പോയി ഭഗവാനെയും കണ്ട് പാർവതിയും കണ്ടിട്ട് വരണം, അവിടെ ഒരു പൂജയൊക്കെ നടത്തണം എന്ന് പറഞ്ഞു. പൗർണമിക്ക് ചെയ്യണം നല്ലത്, പക്ഷേ പൗർണമിക്കൊന്നും ബുക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ അപാരമായി രാവിലെ മുതൽ രാത്രി വരെ പൗർണമി തീരുന്നവരെ അവിടെ പൂജയാണ്, അതുകൊണ്ട് അത് നടക്കില്ല. പിന്നെ ഭയങ്കര പ്രൊസഷനുള്ള ദിവസമാണ് അവിടെ. ഈ ഇതുകൊണ്ട് ഗിരിവലം എന്ന് പറഞ്ഞിരുന്നുണ്ട്, ആ മല ഇങ്ങനെ ചുറ്റി വരണത്.
അരുണാചല മഹർഷി
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിന് അന്ന് നടക്കില്ല, പക്ഷെ പിറ്റേ ദിവസം നടത്താം. നിങ്ങൾ പോയിട്ട് ഇതൊക്കെ അതിനോട്ടൊന്നും തിരിയരുത്, തിരിഞ്ഞാൽ പറ്റില്ല. ഇതൊക്കെ പൂജ നടത്തി കഴിഞ്ഞിട്ട് ബാക്കി അവിടുത്തെ ആചാരങ്ങളിൽ ഇടപെടാവും. അതെനിക്കൊരു ഭയങ്കര പാഠമായി. കാരണം നമ്മൾ ആരെയാണോ കാണാൻ പോണത്, വഴിയിൽ പിന്നെ ആരെങ്കിലും കണ്ടോ നമ്മൾ തിരിഞ്ഞിരിക്കാൻ പാടില്ല. നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ട് പിന്നെ തിരിയാവുന്നുള്ളത് ആ ശബരി പോറ്റിയിൽ നിന്ന് എനിക്ക് പഠിക്കേണ്ടി വന്നിട്ടുണ്ട്.
തന്നെ തീർച്ചയായും.
ഞാനത് ഒരുപാട് വർഷമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെ നിരന്തരം അവിടെ പല പ്രാവശ്യം പോവും. അങ്ങനെ ഒരിക്കൽ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം എന്നുള്ള 2 ദിവസമാണ്. അതിൽ ഒന്ന് തൃക്കാർത്തിയാണ്. അപ്പോൾ ആ മലയിൽ അവിടെ വലിയ നെയ്വിളക്ക് കത്തിക്കും. അതിഭയങ്കരമായൊരു പാത്രം നടയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ കൊണ്ട് ആളിൽ നെയ്യ് ഒഴിക്കും. ഈ നെയ്യെല്ലാം കോരി കൊണ്ട് അങ്ങ് മുകളിൽ പോകും. തൃക്കാർത്തികയ്ക്കാണിത് കത്തിക്കുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ, ആ നാട്ടിലെ ഏറ്റവും വലിയ വിശേഷമാണ് ആ ദീപാവലി. അവിടെ ആ പടക്കം ഇപ്പോൾ അതും ദീപാവലിയൊക്കെ ഉണ്ട് അവിടെ. അത് കഴിഞ്ഞാൽ ഗുരുപൗർണമിയാണ് പിന്നെ അടുത്ത അവിടുത്തെ.
പക്ഷേ ഈ ഗുരുപൗർണമിക്കും കാർത്തികയ്ക്ക് പോയാൽ അന്നൊന്നും നമുക്ക് തിരിച്ചു വരാൻ ഒക്കില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പം ഈ പറയുന്ന ചെന്നൈ എക്സ്പ്രസ്സിൽ കയറിയാൽ നമുക്ക് വരാം. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ ഗുരുവായൂർ എക്സ്പ്രസ്സിൽ തിരിച്ചു വരാക്കൂ. അത് ഭയങ്കര ജനമാണ്, ഭയങ്കര. പിന്നെ ഞാൻ വരണമെന്ന് പറഞ്ഞാൽ ഓരോ ബസ്സായിട്ട് കയറി കൺവേർട്ട് ചെയ്ത് അടുത്ത ബസ്സിൽ കയറി ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ മാറി മാറി ആണ് വരണത്. ഒരു ദിവസം കൂടുതലാവും ഇങ്ങനെ വരുമെങ്കിൽ, എങ്കിലും ഞാൻ കൂടെ കൂടെ പോകും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിലാണ് ഞാൻ അവിടെ പോണത്. അവിടെ വച്ച് പല പല മൂക്കുപ്പൊടി സ്വാമി എന്നുള്ളതും മറ്റേ ഈശ്വരി സ്വാമി അവരെയും പിന്നെ നമ്മളെ ഇദ്ദേഹത്തിനെയും എല്ലാം കാണുന്നത് അങ്ങനെയാണ്. പക്ഷെ അതിനു മുമ്പേ തന്നെ എനിക്ക് ഗുരുവിനെ കിട്ടി. അങ്ങനെ ഞാൻ എൻ്റെ ഈ ഗുരുവായിട്ട് രാമായണം പഠിക്കുന്ന കേസിൽ ഇങ്ങനെ ഞാൻ 84 മുതൽ എൻ്റെ കുടുംബക്ഷേത്രത്തിലെ സെക്രട്ടറി ആയതുകൊണ്ട് രാമായണം വായിക്കാൻ വരുന്ന ഒരാൾ അദ്ദേഹത്തിനെ ചുമതലപ്പെടുത്തി. അദ്ദേഹം ഈ പുന്നക്കമ്മള ആശ്രമത്തിലെ സ്വയംപൂർണ്ണ സ്വാമിയുടെ ശിഷ്യനാണെന്നും ഈ തമിഴ് ഗ്രന്ഥങ്ങളെല്ലാം എല്ലാ പുസ്തകങ്ങളും വായിക്കുന്ന ഇദ്ദേഹത്തിനെ കൊണ്ടാണെന്നും ഇദ്ദേഹം രാഗത്തിലൊക്കെ പാരായണം ചെയ്യുന്നത് കൊണ്ടും അത് പാരായണം ചെയ്ത ശേഷം അദ്ദേഹത്തിന്റെ കൂടെ അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ എല്ലാം ഈ പറയുന്ന ഗ്രന്ഥത്തിൻ്റെ അർത്ഥങ്ങൾ വായിച്ചതിനെ പറ്റിയുള്ള എല്ലാ ജ്ഞാനാർത്ഥങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതെല്ലാം അദ്ദേഹം കേട്ട് അദ്ദേഹത്തിന് വായിച്ചുകൊണ്ടിരിക്കുന്ന ആളിന് അത് വച്ചിട്ട് അഴിച്ച് പോകാൻ ഒക്കില്ല. ആ പറഞ്ഞു തരുമ്പോൾ അടുത്ത വായിക്കണം, അദ്ദേഹം പറഞ്ഞാലേ അഴിച്ച് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം അദ്ദേഹം കേട്ട് മനസ്സിലാക്കി. അങ്ങനെയുള്ള ആളുമായിട്ട് ബന്ധം എനിക്ക് 86 വന്നു. അപ്പോൾ ഇത് ഈ അമ്മയെ കണ്ടു കഴിഞ്ഞ ശേഷമാണ് പറഞ്ഞാൽ ഇത് നീ കണ്ടത് അതൊരു അവധൂതയാണ്, ഞാനും കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, നിനക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായി. അപ്പോൾ ഞാൻ നമുക്ക് ഇതുപോലെ തന്നെ അടുത്തൊരാളുണ്ട്, നമുക്ക് കാണാൻ പോവാം എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് എന്നെ പൂന്തുറ ഭഗവാനെ കാണിക്കാൻ കൊണ്ടുപോകുന്നത്. അത് രണ്ടാമത്തെ ആളാണ്. പൂന്തുറ ഭഗവാനെ കാണാൻ പോയ ശേഷമാണ് പൂന്തുറ പിന്നൊരു 2 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് പൂന്തുറ വന്നപ്പോഴാണ് ലക്ഷ്മിപുരത്തെ സ്വാമിയെ പറ്റി പറയണത്. അങ്ങനെ മൂന്നാമത്തെ ആൾ ലക്ഷ്മിപുരത്തെ സ്വാമിയെ കാണാനായി. അതും പത്മനാഭ അദ്ദേഹം തന്നെയാണ് അതിൻ്റെ കാരണക്കാരൻ. അവിടെ ഇരുന്ന് പറഞ്ഞാൽ ശരി പോയി പോയി എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറയും. പക്ഷെ ഒരാളതിനെ പറ്റി സംസാരിച്ച് അവിടെ ഒരു അവധൂതം കിടക്കുകയാണ്, മറ്റേ മൗനഗുരുവാണോ ലക്ഷ്മിപുരത്തെയാണോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ ഭഗവാനെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഭഗവാൻ പോയി പോയെന്ന്. അപ്പം ഭഗവാൻ തന്നെ അയച്ചെന്ന് വിചാരിച്ച് അവിടെ പോയി. അത് കഴിഞ്ഞ ശേഷം ഇവിടെ വന്നപ്പോഴത്തേക്കാണ് ഒരു കൊല്ലം കഴിഞ്ഞപ്പം തിരുവല്ലത്ത് ഞാൻ അല്ല ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പറഞ്ഞു, ഇവിടെ പിന്നെ പാലത്തിലൊരു അമ്മ കയറി ഇങ്ങനെ മലന്ന് കിടക്കുക, ആകെ 6 ഇഞ്ച് വീതിയേ ഉള്ളൂ. അപ്പം പാലത്തിൻ്റെ കൈവരിക്ക് അതിൻ്റെ മുകളിൽ ഈ വലത്തെ കാല് മടക്കി വെച്ചിട്ട് ഇടത്തെ കാലെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ തലയ്ക്കിൽ കൈയും കൊടുത്ത് ഇങ്ങനെ സൂര്യൻ നോക്കിക്കൊണ്ട് കിടക്കും. ഞാൻ ആദ്യമായിട്ട് കാണാൻ പോയപ്പോൾ ഈ അമ്മയെ അങ്ങനെയല്ല കണ്ടത്. അമ്മയെ കണ്ട ആ വഴിയിൽ ഫുട്പാത്തുണ്ട്, ആ വഴിയിലൊരു ഭയങ്കര പൊത്ത ചായക്കടയിലെ ഒരു ചീനച്ചട്ടി എടുത്ത് കഴുതിയിരുന്നു. ദേഹം മുഴുവൻ പാശിമാലയും കയ്യിലൊക്കെ ഭയങ്കരപ്പെട്ട വെള്ളി അലുമിനിയത്തിനും മറ്റേ പ്ലാസ്റ്റിക്കിലുള്ള വളകളും ദേഹത്ത് കുറേ മാലകളും വിരലിൻ്റെ ഇടയിലും ദേഹത്തും മുഖത്തും ഒക്കെ വാരി ചെയ്യണ അമേദ്യാണ്, ആരും അടുത്ത് വരാത്തതാണ്.
അപ്പം എനിക്കൊരു നാറ്റവും തോന്നിയില്ല. അപ്പം അടുത്ത് കണ്ട ഉടനെ തന്നെ പലരും ചുറ്റും കൂടി നിൽക്കുകയാണ്. എനിക്ക് തോന്നി എന്തായിരുന്നു അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ തോന്നി. ഞാൻ നേരെ അമ്പലത്തിൻ്റെ നടയിൽ മുറുക്കാൻ കടയിൽ ചെന്ന് അമ്മ ഇങ്ങനെ എന്തൊക്കെ കഴിക്കണം, ഏതമ്മ എന്ന് ചോദിച്ചു അങ്ങേര്. അപ്പം ഞാൻ പറഞ്ഞു ഈ അമ്മയാണ്. ഓ അത് ശരി. അങ്ങ് പഴമാക്കിയപ്പോൾ ഞാൻ അങ്ങേര് എന്ത് ചെയ്തു, 3 രസകളി പഴം എടുത്ത് തന്നു. അത് പോരാ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അയാളൊരു 3 സിഗരറ്റ് എടുത്ത് തന്നു. ഞാൻ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് നേരെ അവിടെ കൊണ്ട് കൊടുത്തു. അമ്മ അപ്പോൾ നോക്കുകയാണ്. അപ്പോൾ അമ്മ ഇതിനെ എടുത്തിട്ട് ഒരു പഴം എടുത്ത് പാക്കറ്റ് വെച്ചു. ഈ പാക്കറ്റിനകത്താണെങ്കിൽ ഉള്ള പേപ്പറും അതും ഇതൊക്കെ ഉണ്ട്, എല്ലാം കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ്. കോട്ട് പോലത്തെ ഒരു ഉടുപ്പാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ചീനച്ചട്ടിയൊക്കെ ഊരണത് വളരെ സൂക്ഷിച്ചാണ്. കാരണം ഇത് മൂട് കൊത്താണ്, ഒരയാതെ എടുക്കണം. മൂട് കൊത്ത് ഭയങ്കരപ്പെട്ട ചീനച്ചട്ടി എടുത്ത് കഴുത്തിട്ടേക്കാതെ ആ ഒരു ലക്ഷ്യത്തിലാണ് കാണുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനിത് കൊടുത്തു. ഇത് കൊടുത്ത ഉടനെ അതിനെ വാങ്ങിച്ച് ഒന്ന് പാക്കറ്റിട്ട് അടുത്ത ഒന്ന് എടുത്തിട്ട് നേരെ പകുതി എന്നെ മുറിച്ചിട്ട് എൻ്റെ വാക്കകത്ത് അടിച്ചു. ഞാനിത് വാക്കകത്തായ ഉടനെ അടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കയ്യിലെ അത് കേട്ടു ഞാൻ പക്ഷെ അതൊന്നും കണക്കൂട്ടിയില്ല. ഞാൻ മഹാ അമൃത് പോലെ ഞാൻ കഴിച്ചു. അത് ഇറങ്ങിപ്പോയ വഴി പോലും എനിക്ക് തിരിച്ചറിയാം.
എനിക്ക് ഭസ്മത്തിന്റെ പണമായിരുന്നു. അവർ വെളിയിൽ നിന്ന് VIP ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെ അങ്ങനെ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പഴം ഉണ്ടായിരുന്നു. ആ പഴം എൻ്റെ കൂടെ വന്ന ഒരു ആർട്ടിസ്റ്റുണ്ട്, പൂന്തുറ വരുന്ന ആളാണ്. അദ്ദേഹം പിന്നെ പാച്ചലൂർ എവിടെയാണ് താമസിക്കുന്നത്. അദ്ദേഹം നോക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് അദ്ദേഹം എന്നെ കൊണ്ടുപോയത് അദ്ദേഹമാണ്. എനിക്ക് സ്ഥലം അറിഞ്ഞില്ല, അങ്ങനെ കൊണ്ടുപോയത്. തിരുവല്ലം പാലത്തിൻ്റെ അടുത്തെന്ന് പറഞ്ഞെങ്കിലും ഇദ്ദേഹമാണ് എൻ്റെ ഒരു മീഡിയേറ്റർ ആയത്.
ഓ, താഴെ താമസം ബണ്ടിനകത്ത്.
അങ്ങനെ ഈ പഴത്തിന് അതിനെ ആ പകുതി പഴത്തിനെ എടുത്ത് അയാളെ വാക്യത്ത് വെച്ച് കൊടുത്തിട്ട് ബാക്കി അമ്മ എടുത്ത് തിന്നിട്ട് ആ തോടും കീടും എല്ലാം കൂടെ പൊതിഞ്ഞ് എൻ്റെ പാക്കറ്റിനകത്ത് വെച്ച്.
ഓ, വീണ്ടും.
അപ്പോൾ ഞാൻ ആ കണ്ണടഞ്ഞു, ഞാൻ അറിയാതെ കണ്ണടഞ്ഞു. എന്നിട്ട് അമ്മ വീണ്ടും കയറി അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നപ്പോൾ ഞാൻ പയ്യെ അടുത്ത് കാലിങ്ങനെ നീട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഗോപിപ്പിള്ള പറഞ്ഞ് ഇനി നമ്മൾ നിൽക്കണ്ട, അങ്ങോട്ട് പോകാം. എനിക്ക് മനസ്സ് തോന്നിയില്ല. ഞാൻ അവിടെ അടുത്തിരുന്ന്, കാലിൻ്റെ അടുത്തിരുന്ന് പയ്യെ കാലി പിടിച്ച് ഇങ്ങനെ തടവിക്കൊണ്ട് അമ്മ വേറെ ഏതോ ലോകത്താണ് ഇരിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇങ്ങനെ ഒരു വലിയ ദീക്ഷയിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, മോളെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊരു 11 മണിയൊക്കെ ആവുള്ളൂ ആ സമയത്ത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പക്ഷേ എനിക്കപ്പോഴും മനസ്സിലായി ഈ സൂര്യനെ നോക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായില്ല.